കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കാൻ ദൈവം തന്ന വലിയ കരുണയ്ക്കും കൃപയ്ക്കുമായി നല്ലവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. ഡിവോഴ്സിൻ്റെ വിവിധങ്ങളായ കാരണങ്ങളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ലോകത്ത് എമ്പാടും കാണുന്ന ഒരു വലിയ വിപത്തായി ഇത് മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ പല രാജ്യങ്ങളിലും നിയമപരമായി ശരിയായിരിക്കാം, നിയമപരമായി പിരിയുകയും ചെയ്യാം. നമ്മുടെ രാജ്യത്തും സാധിക്കും. എത്ര വേണമെങ്കിലും പിരിയാം, എത്ര വേണമെങ്കിലും മറ്റുള്ളവരുമായി റീജോയിൻ ചെയ്യുകയും ചെയ്യാം. ഇതൊക്കെ സമൂഹത്തിൽ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു എന്നും ഓരോ രാജ്യത്തിൻ്റെയും ഓരോ വ്യക്തിയുടെയും സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളാണിതെല്ലാം. എന്നാൽ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഡിവോഴ്സിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്താണ്? ഇതാണല്ലോ നമ്മൾ കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണിത്. എന്തുകൊണ്ട് ഡിവോഴ്സ്? അതിൻ്റെ 7 കാരണങ്ങൾ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഒടുവിലായി നമ്മൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചാണ്. തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ പാലിക്കേണ്ട ചില വസ്തുതകൾ നമ്മൾ പങ്കുവച്ചു. ഒന്ന്, പ്രായത്തിൻ്റെതായ വ്യത്യാസം തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് ആ വ്യത്യാസം നമ്മൾ പാലിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണവും നമ്മൾ ചിന്തിക്കാതിരുന്നില്ല. രണ്ടാമത്, തെരഞ്ഞെടുപ്പിൽ നാം തെരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ സൗന്ദര്യം സംബന്ധിച്ചാണ്. അതും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാം ചിന്തിക്കുന്നത് സ്വഭാവത്തെ സംബന്ധിച്ചാണ്. തെരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ സ്വഭാവം, സ്വഭാവത്തിൽ സമാനത പുലർത്തുക, സ്വഭാവത്തെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുക്കുക, ഇതെല്ലാം അപ്രായോഗികമായ കാര്യങ്ങളാണ്. കാരണം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ട് പോലും യഥാർത്ഥ സ്വഭാവത്തെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വഭാവത്തിൽ വൈവിധ്യതകൾ ഉണ്ടാകാം. എന്നാൽ ആവറേജ് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാനുമായിട്ട് കഴിയും.
എങ്ങനെയാണ് സ്വഭാവം വിലയിരുത്തപ്പെടുന്നത്? അതിനുള്ള മാനദണ്ഡമെന്താണ്? സ്വഭാവത്തെ മനസ്സിലാക്കാൻ ഉള്ള മാനദണ്ഡം പൊതുവായിട്ടൊന്നും തന്നെയില്ല. എന്നാൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന, ചിന്തിക്കാവുന്ന കാര്യങ്ങളുണ്ട്. നല്ല സ്വഭാവം ഉള്ള ഒരു വ്യക്തി ആയിരിക്കണം എന്നതാണ് എല്ലാവരുടെയും താല്പര്യം. TV programme കഴിയുമ്പോൾ ചിലരെല്ലാം പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചു പറയും. എൻ്റെ മകന് ഒരു തക്ക ജീവിത പങ്കാളിയെ കണ്ടെത്തണം, എൻ്റെ മകൾക്ക് യോഗ്യമായ ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, അതിനുവേണ്ടി സാർ പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായി തിരിച്ചു ചോദിക്കും, എന്താണ്, എങ്ങനെയുള്ളൊരു കുട്ടിയെയാണ് പ്രതീക്ഷിക്കുന്നത്? അവർ അതിന് പല പല കാര്യങ്ങൾ പറയും. സ്വഭാവത്തെ സംബന്ധിച്ച് പങ്കുവെക്കുന്ന കാര്യം ഇതാണ്: മദ്യപിക്കുന്നവനാകരുത്, പുകവലിക്കരുത്, പ്രാർത്ഥിക്കുന്നവനാകണം, ദൈവവിശ്വാസമുള്ള ആളാകണം. അങ്ങനെയുള്ള ദൈവാശ്രയമുള്ള ഒരു വ്യക്തിയെ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പെൺകുട്ടി എങ്ങനെയുണ്ടെന്ന് തിരിച്ചു ചോദിക്കും. അപ്പോൾ കിട്ടുന്ന മറുപടി വളരെ രസാവഹമാണ്. അവൾക്ക് പ്രാർത്ഥനയൊന്നുമില്ല സാർ, അവൾ പള്ളിയിലൊന്നും പോകില്ല, ഒരു കൂട്ടായ്മയ്ക്കും അവൾ പോകില്ല, അവളുടെ സ്വഭാവം അത്ര ശരിയല്ല, അതുകൊണ്ടാണ് നല്ല സ്വഭാവമുള്ള ഒരു യുവാവിനെ അന്വേഷിക്കുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് എല്ലാവർക്കും നല്ലവരെ മതി. പക്ഷെ നമ്മുടെ ഉൽപ്പന്നം നല്ലതാണോ എന്നുള്ള ചോദ്യത്തിന് നിരാശയാണ് പലപ്പോഴും മറുപടി. നമ്മളുടെ ഉൽപ്പന്നവും നന്നായിരിക്കണ്ടേ? അതിനെക്കുറിച്ച് ഗ്യാരണ്ടി ഇല്ല. 10 മാസം ഗർഭപാത്രത്തിൽ വഹിച്ചു, 20-25 വയസ്സ് വരെ വീട്ടിൽ വളർത്തി. ആ സ്വഭാവത്തിന്റെ രൂപീകരണത്തിൽ മാതാപിതാക്കൾക്കൊരു പങ്കുമില്ലായോ? ഗർഭധാരണത്തിന്റെ സമയം മുതൽ സ്വഭാവ രൂപീകരണത്തിന്റെ ബീജാവാപം ആരംഭിക്കും.
മാതാവിൻ്റെ പൊക്കിൾക്കൊടി ബന്ധത്തിൽ മാതാവിൽ നിന്ന് സാവധാനം സ്വഭാവം കുഞ്ഞിൽ രൂപപ്പെടുകയാണ് ആദ്യത്തെ 10 മാസം. അത് കഴിഞ്ഞ് പുറത്തു വന്നാൽ എക്സ്റ്റേണലായിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്. എല്ലാം കൂടി ചേർത്ത് പറഞ്ഞാൽ പരമാവധി 10 വയസ്സ്, അല്ലെങ്കിൽ 5, 6, 7 വയസ്സുകൾക്കുള്ളിൽ ഒരു കുട്ടിയെ എന്താക്കണമോ അതാക്കാം. സ്വഭാവ രൂപീകരണത്തിൻ്റെ, നല്ല സ്വഭാവത്തിൻ്റെ അടിസ്ഥാനമിടേണ്ട കാലഘട്ടം അതാണ്. പലപ്പോഴും നമ്മളുടെ മാതാപിതാക്കൾക്ക് അതിന് നേരം കിട്ടാറില്ല. അവർ പണമുണ്ടാക്കാനുള്ള ബദ്ധപ്പാടിലും വ്യഗ്രതയിലുമാണ്. ഏറ്റവും വലിയ വിദ്യാഭ്യാസം കൊടുക്കാനുള്ള, പണമാർജിക്കാനുള്ള ബദ്ധപ്പാടിലാണ്. വളരെ സമ്പന്നമായൊരു വീട്ടിലെ പഠിക്കാൻ വളരെ മോശമായൊരു മകളെ എനിക്കറിയാം. വളരെ കഷ്ടിയാണ് ആ കുട്ടി പാസ്സായി. പക്ഷെ ലക്ഷങ്ങളുണ്ട്. ആ കുഞ്ഞിനെ ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ചു. ഇന്ന് ആ കുട്ടി ഡ്രഗ്സിന് അടിമയാണ്, മയക്കുമരുന്നിന് അധീനയാണ്. അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അവൾ വിചാരിച്ചതിനേക്കാൾ, അവൾ ആഗ്രഹിച്ചതിനേക്കാൾ വളരെ ഉയർന്ന പഠന നിലവാരമാണ് MBBSനുള്ളത് എന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷെ മാതാപിതാക്കൾ നിർബന്ധിച്ചു. പണമല്ല ഇഷ്ടം പോലെ, വളരെ സമ്മർദ്ദത്തിലാക്കി. +2 കഴിഞ്ഞാൽ മക്കളെല്ലാം നമ്മളെ വിട്ട് കണ്ണെത്താ ദൂരത്താണ്. വലിയ സ്വാതന്ത്ര്യത്തിലാണ് മക്കൾ. അവരുടെ സ്വഭാവം വളരെ വേഗത്തിൽ ചേഞ്ച് ആകുന്നു. അവിഹിതങ്ങളായ ബന്ധങ്ങൾ, അതിലൂടെ പണമുണ്ടാക്കാൻ പഠിക്കുന്നു. പ്രണയബന്ധങ്ങൾ, സൗന്ദര്യവും ശരീരവും വിറ്റ് പണമുണ്ടാക്കി മാതാപിതാക്കൾ അറിയാതെയുള്ള ചുറ്റിക്കറങ്ങൽ, കൂട്ടുകെട്ടുകൂടി കൂട്ടുകാർ ഒരുമിച്ച് വഴിവിട്ട ജീവിതയാത്ര. എന്താണൊരു ഗ്യാരണ്ടി? ഒരു ഗ്യാരണ്ടിയുമില്ല. മാതാപിതാക്കൾക്ക് പോലും അവരുടെ മക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരു ഗ്യാരണ്ടിയുമില്ല. എന്നാൽ നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയായി ഒരു പെൺകുട്ടിയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സ്വഭാവമുള്ള, ദൈവാശ്രയമുള്ള, ദൈവകൃപയുള്ള, പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, രക്ഷിക്കപ്പെട്ട ഒരു കുട്ടിയാകണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ യുവാക്കന്മാരില്ല. നല്ലൊരു യുവാവ്, പ്രാർത്ഥിക്കുന്ന, ദൈവാശ്രയമുള്ള, കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു യുവാവായിരിക്കണം എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ പെൺമക്കൾക്ക് അങ്ങനെയല്ല താല്പര്യം. ഇങ്ങനെയും ചില വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുകയാണ്. എന്നാൽ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് തിരക്കാനും അന്വേഷിക്കാനും നമ്മുടെ കയ്യിലുള്ള ടൂൾസ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മൾക്കറിയാവുന്ന സാധ്യതകൾ ഉപയോഗിച്ച്, നമ്മൾക്കറിയാവുന്ന മേഖലകളിലൂടെ അന്വേഷിക്കാവുന്നതിൻ്റെ പരമാവധി അന്വേഷിക്കുകയും എൻ്റെ കുടുംബത്തിനിണങ്ങുന്ന, എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്കിണങ്ങുന്ന ദൈവകൃപയുള്ളൊരു കുട്ടിയായിരിക്കണമെന്ന് തീരുമാനിച്ച് പുറപ്പെടണം. അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യയായി ഒരു പെൺകുട്ടിയെ എടുക്കുവാൻ ഏലിയാസറിനെ ചുമതലപ്പെടുത്തി. അവൻ വളരെ കൃത്യതയോടെ ആ ദൗത്യ നിർവഹണം നടത്തി. ഇസഹാക്കിന് ചേരുന്ന ഒരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുത്തു. ദൈവത്തിൽ ആശ്രയിച്ച് ആ കാര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും നേരിട്ട് അന്വേഷിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. സാധാരണയായി രക്ഷിക്കപ്പെട്ട, വീണ്ടും ജനിച്ച, ദൈവകൃപയുള്ള, രക്ഷാനിർണയമുള്ള, യേശുക്രിസ്തു ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ 90% സ്വഭാവം മെച്ചപ്പെട്ടതും നല്ലതുമായിരിക്കും. 10% കാര്യം ഞാൻ വിട്ടുകളഞ്ഞു. 90% അങ്ങനെയായിരിക്കണം. കാരണം ദൈവഭയമുണ്ട്, ദൈവാശ്രയമുണ്ട്.
കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, യേശു ഹൃദയത്തിൽ വരുമ്പോൾ ചില സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, അവിശ്വാസികളുമായി ഇണയില്ല പിണ കൂടരുത്. വിശ്വാസികളും കർത്താവുള്ളവരും രക്ഷാനിർണയം പ്രാപിച്ചവരുമായിരിക്കണം. അതിന് ഈ ചോദ്യം തന്നെ നമുക്ക് പ്രശ്നങ്ങളാണ്. ഏതെങ്കിലും ഒരു യുവാവ് നമ്മളുടെ മകളുടെ അടുക്കൽ വന്ന് അവർ തമ്മിൽ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ രക്ഷാനിർണയമുള്ളതാണോ? ദൈവവചനം വായിക്കുകയും കൂട്ടായ്മയ്ക്ക് പോവുകയും ചെയ്യാറുണ്ടോ? രക്ഷിക്കപ്പെട്ടതാണോ? വീണ്ടും ജന്മത്തിൻ്റെ അനുഭവമുള്ളതാണോ? അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ റിലവും അത്രയൊന്നും ചോദ്യം ചോദിക്കുന്ന ഒരാളെ ഇഷ്ടമല്ല. തിരിച്ചും അങ്ങനെ തന്നെ. ഇതാണ് ഇന്നത്തെ ലോകം. എന്നാൽ ദൈവത്താൽ രൂപീകരിക്കപ്പെട്ട നല്ല സ്വഭാവം എങ്ങനെ കെട്ടിപ്പടുത്തപ്പെടുന്നു? യേശുക്രിസ്തു ഉള്ള ഒരു വ്യക്തിയിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുന്ന ജീവിതം, അതിൽ നിന്ന് സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, പരോപകാരം, സൗമ്യത, ഇന്ദ്രിയജയം ഇങ്ങനെ പോകുന്നു. നവരസങ്ങൾ. ഈ സ്വഭാവങ്ങൾ ഒരു വ്യക്തിയിൽ മെല്ലെ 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 പ്രകടമായി വരുന്നത് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് ഹൃദയത്തിലുള്ളപ്പോഴാണ്. നമ്മൾ പലപ്പോഴും ആ കർത്താവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാറില്ല. അത്യാവശ്യം പള്ളിയിൽ പോകുക, ബീഡി വലിക്കാതിരിക്കുക, മദ്യപിക്കാതിരിക്കുക, വല്ലപ്പോഴൊക്കെ കുടിച്ചാലും കുഴപ്പമില്ല. നമ്മളതിനെല്ലാം വളരെ കനം കുറഞ്ഞ് കാണുകയാണ്. പപ്പയും മമ്മിയും മക്കളും മരുമക്കളും എല്ലാം ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന ഭവനങ്ങളുണ്ട്. അതെല്ലാം ലോകത്തെ വലിയ പത്രാസാണെന്നാണ് ചിന്ത. പക്ഷെ തകർച്ചയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് അനധിവിദൂര ഭാവിയിൽ മനസ്സിലായിക്കൊള്ളും. ലക്ഷങ്ങളും കോടികളും ഡവറിയായി കിട്ടിയിട്ട് കാര്യമുണ്ടോ? ബോധമില്ലാത്തതിനെ, ഭൂതം ബാധിച്ചതിനെ കയ്യിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? പലർക്കും പണം മതി. പണത്തിന് വേണ്ടി വിവാഹം കഴിക്കുന്നു. ആൺമക്കളുടെ സ്വഭാവം നന്നാവാൻ വിവാഹം കഴിപ്പിക്കുന്നു. പെൺകുട്ടികളെ നേരയ്ക്ക് നിർത്താൻ വിവാഹം കഴിപ്പിക്കുന്നു. അതിൻ്റെ എല്ലാം ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടും വളരെ ദയനീയമാണ്.
പക്ഷെ മറക്കരുത്, നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയെ കണ്ടെത്താൻ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന മാർഗങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് അന്വേഷിച്ച് ദൈവകൃപയും ദൈവാശ്രയവും ദൈവഭയവുമുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ നാം ശ്രമിക്കാതിരുന്നാൽ അധികം വൈകാതെ ഡിവോഴ്സ് കട്ടായം. സഹിക്കാൻ പറ്റില്ല, മാതാപിതാക്കളെ ഉൾക്കൊള്ളാൻ കഴിയില്ല, അവരുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല, ആഹാരരീതിയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മുഴുവൻ അസഹിഷ്ണുതയാണ്, അസ്വസ്ഥതയാണ്, വെറുപ്പാണ്. സ്നേഹത്തിന് പകരം വെറുപ്പാണ് ജ്വലിക്കുന്നത്. ഇവിടെയാണ് തകരാറ്. കോടികൾ കൊണ്ടുവന്ന് ബാങ്കിലിട്ടത് കൊണ്ടോ വലിയ എസ്റ്റേറ്റുകൾ വാങ്ങിക്കൂട്ടിയത് കൊണ്ടൊന്നും സ്വഭാവം നന്നാവോ ദൈവമക്കളെ? അല്ല. നല്ല സ്വഭാവമുണ്ടാകാൻ ദൈവാശ്രയവും ദൈവഭയവും ഉണ്ടെങ്കിൽ അതിനകത്ത് സഹിഷ്ണുതയുണ്ട്, അതിനകത്ത് വിനയമുണ്ട്, അതിനകത്ത് ദൈവഭയമുണ്ട്, അതിനകത്ത് സ്നേഹമുണ്ട്, അതിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. അങ്ങനെ രക്ഷാനിർണയം പ്രാപിച്ച ദൈവകൃപയുള്ള ബന്ധങ്ങൾക്കായി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. എനിക്ക് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ മതി എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ള പെൺകുട്ടികളെ എനിക്കറിയാം. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ മതിയെന്ന് നിർണയിച്ചിട്ടുള്ള ആൺകുട്ടികളെ എനിക്കറിയാം. അത്രമാത്രം തീവ്രമായി ആ കാര്യത്തിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുന്നു. പ്രിയരെ, മറക്കരുത്, നല്ല സ്വഭാവമുള്ള ഒരു കുട്ടി. എന്നാൽ അതിന് പകരം വയ്ക്കാൻ ഡവറി ഡി അത് തുല്യമല്ല. പണം മതിയല്ലോ. UK-യിൽ ജോലിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ നിലം തൊടാതെ വിസ കിട്ടും, അവിടെ ചെന്ന് കൂടാം. ഏറെക്കാലമായി കാനഡയ്ക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് ഒരു വിവാഹാലോചന അവിടെ ജോലിയുള്ള ഒരു പെൺകുട്ടിയുമായി നേരെ വെച്ച് പിടിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ പൊരുത്തമെന്ന് പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെയായാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടക്കും. ഇതാണ് ചിന്ത. രണ്ടുപേർക്കും ഒരുമിച്ച് ജോലിയായാൽ പണം ഇഷ്ടം പോലെ കണക്ക് കൂട്ടുകയാണ്. രണ്ട് മക്കൾക്കും കിട്ടുന്ന ലക്ഷങ്ങളുടെ വരുമാനം അത് വെച്ച് വിവാഹത്തിന് മുമ്പേ എല്ലാം കണക്കാക്കി കഴിഞ്ഞു. അതെല്ലാം ചില്ലുകൊട്ടാരം പോലെ തകരുകയല്ലേ. സ്വന്തം ഭാര്യ കിടക്കുന്ന മുറിയിലേക്ക് പാമ്പിനെ കൊണ്ടുവിട്ട് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഭാര്യയെ കൊല്ലാൻ ബന്ധപ്പെടുന്ന സംഭവങ്ങൾ കേരളക്കര കണ്ടതല്ലേ? വിഷം കൊടുത്തും പീഡിപ്പിച്ചും കസാപ്പ് ചെയ്ത എത്രയോ ജീവിതങ്ങളുണ്ട്. മാന്യന്മാരും മഹാന്മാരുമെന്ന് സ്വയം ചിന്തിക്കുന്ന എത്രയോ കുടുംബങ്ങളിൽ ഇത് സംഭവിക്കുന്നു. ഡവറിയല്ല പ്രധാനം, സ്വത്തല്ല പ്രധാനം, അതിനല്ല മുൻഗണന കൊടുക്കേണ്ടത്. സ്വത്ത് കിട്ടട്ടെ, കിട്ടാതെ പോകട്ടെ, ദൈവകൃപയുള്ളൊരു ഭവനം, ദൈവകൃപയുള്ളൊരു വ്യക്തി, അതായിരിക്കണം ചിന്ത. ഡവറി നോക്കരുത്, സ്ത്രീധനം നോക്കരുത്, സ്വർണം നോക്കരുത്, പണം നോക്കരുത്. ഇതിൻ്റെയും അപ്പുറത്ത് ദൈവമാണ് സകലത്തിലും വലിയ ധനം. സത്യസന്ധതയാണ് വലിയ ധനം, വിദ്യാഭ്യാസമാണ് വലിയ ധനം, നല്ല സംസ്കാരമാണ് ധനം. നല്ല സ്വഭാവമുണ്ടാകാൻ നല്ല കുടുംബത്തിൽ പിറക്കണം, നല്ല ജീവിത രീതി ചിട്ടപ്പെടുത്തണം. ഈ നല്ല ക്രമീകരണങ്ങളുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും മാതാപിതാക്കളിൽ നിന്ന് പുറത്തു വരേണ്ടതാണ്. 25, 26, 27, 28 വർഷമൊക്കെ നമ്മുടെ സ്വന്തം വീട്ടിൽ ഈ കാലമത്രയും വളർന്നിട്ടും നമുക്ക് നമ്മുടെ മക്കളുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്താൻ, പണിതെടുക്കാൻ മാതാപിതാക്കളായി നമ്മൾക്ക് കഴിയാതെ പോയെങ്കിൽ നമ്മളെന്തിനാണ് നല്ല സ്വഭാവമുള്ളവരെ അന്വേഷിച്ച് നടക്കുന്നത്? എത്ര ജീവിതങ്ങളെ വലച്ചു നമ്മൾ. നുണ പറഞ്ഞ്, കള്ളത്തരം പറഞ്ഞ് ഓരോരുത്തരുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഒരു വല്ലാത്ത ചുമടുകൾ. കുടുംബത്തിന് സഹിക്കാൻ കഴിയാത്ത മകളെ മറ്റൊരുത്തൻ്റെ കയ്യിൽ നുണ പറഞ്ഞ് കെട്ടിയേൽപ്പിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, പ്രായത്തിൻ്റെ കാര്യത്തിൽ, സ്വഭാവത്തിൻ്റെ കാര്യത്തിലെല്ലാം പച്ചക്കള്ളം പറഞ്ഞ് വിവാഹം കഴിപ്പിക്കുകയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന ബ്രോക്കർമാരും അതിന് കൂട്ടുനിൽക്കുന്ന സോഷ്യൽ മീഡിയയും നമ്മളിന്ന് സുലഭമായി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എത്രയോ മ്ലേച്ഛമാണിത്. അതുകൊണ്ട് കുടുംബജീവിതം തകരുന്നു. അങ്ങനെയുള്ളവർ ജനിക്കുന്ന മക്കളോ അത് തന്നെ അനന്തരഫലം. ധാർഷ്ട്യവും അഹങ്കാരവും ഇത് രണ്ടും അങ്ങ് വർദ്ധിച്ചിട്ട് കുടുംബത്തിൽ വഴക്കും വക്കാണവുമാണ്. എങ്ങനെ ഒരുമിച്ച് താമസിക്കാൻ? പണം കൊണ്ടും പണത്തിന്റെ സ്വാധീനം കൊണ്ടും താൻ പ്രാമാണിത്വം കൊണ്ടൊന്നും രണ്ട് മക്കൾ ഒന്നിച്ച് കഴിയില്ല. ഒന്നിച്ച് കഴിയാൻ ദൈവകൃപ വേണം, ദൈവകൃപ വേണം. ആദിവാസികളുടെ വേല ചെയ്യുന്നവരാണ് നമ്മൾ. EGM of India പ്രവർത്തിക്കുന്ന ആദിവാസികളുടെ നിങ്ങൾ എന്നോട് കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം. അവരിൽ ഡിവോഴ്സ് ഇല്ല. കാരണം അവരുടെ തെരഞ്ഞെടുപ്പിൻ്റെ മെത്തേഡുകൾ വേറെയാണ്. അവർ അന്വേഷിക്കുന്ന കാര്യങ്ങൾ മറ്റൊന്നാണ്. അവർ കണ്ടെത്താൻ ഇഷ്ടപ്പെടുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ആധുനിക സംസ്കാരത്തിൽ കഴിയുന്ന നമ്മൾക്ക് പിരിയാനാണ് ഇഷ്ടം. കുറെ കാലം ഉപയോഗിച്ചു, കുറെ കാലം സ്വന്തമാക്കി, കുറെ നേടി, ഡിസ്പോസിബിൾ പ്ലേറ്റ് പോലെ ഉപയോഗിച്ചെറിഞ്ഞു കളയുന്ന ഈ സംസ്കാരം എവിടുന്ന് കിട്ടി? സമൂഹത്തിൽ റോൾ മോഡലായിരിക്കേണ്ട പല വ്യക്തികളുടെയും ജീവിതം ഇന്ന് ഈ രീതിയിലായിക്കഴിഞ്ഞു. അവരെ പിന്തുടരുകയാണ് യുവതി യുവാക്കന്മാർ. തെറ്റുപറ്റും, മറക്കണ്ട. ദൈവകൃപയുള്ള ദൈവഭയമുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ മനഃപൂർവമായി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കളെ നല്ല സ്വഭാവത്തിൽ വളർത്തുക. ഡവറിക്ക് സ്ഥാനം കൊടുക്കാതിരിക്കുക. നല്ല വ്യക്തിത്വത്തിന് നമ്മൾ വില കൽപ്പിക്കുക. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. തെരഞ്ഞെടുപ്പ് നന്നായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കാം. കരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങൾ ചിന്തിച്ചതും പ്രാർത്ഥിച്ചതുമായ, ഞങ്ങൾ ആലോചിച്ചതായ, ഞങ്ങൾ പങ്കുവച്ചതായ വിഷയത്തിൻ്റെ മേൽ വലിയവനായ ദൈവമേ, നിന്റെ കരുണയും കൃപയും ഞങ്ങൾ ചോദിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കർത്താവേ, ഇന്ന് വചനം കേട്ട എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും വലിയവനായ ദൈവമേ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തിൽ വളരെ വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.